अश्विना पुरुदं सदामरातवीरया धिया।
ഈശാനം ഈശാനം വാര്യാണാം.
യാഗത്തിന് പോകുന്ന ആളുകള് അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മളൊരു അമ്പലത്തിൽ പോണ പ്രതീതി പലപ്പോഴും ഉണ്ടാവുമെങ്കിലും അവിടെ ബിംബമില്ല യാഗശാലയിൽ. അപ്പോ ഈ ബിംബം നോക്കി തൊഴുത് ശീലിച്ച ആളുകൾക്ക് യാഗശാലയിൽ എത്തുമ്പോ ബിംബമില്ല, അപ്പൊ പിന്നെ എങ്ങനെ തൊഴും, ആരെ തൊഴും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ബിംബമില്ലെങ്കിലും ഒരുപാട് ദേവതകൾ, സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി, വരുണൻ തുടങ്ങിയ ഒരുപാട് ദേവതകൾ, വിഷ്ണു തുടങ്ങിയ ഒരുപാട് ദേവതകളുടെ സാന്നിധ്യം എൻഷുർ ചെയ്തിട്ടുള്ള, അതിൽ മന്ത്രം ചൊല്ലി ഇവരൊക്കെ ഇൻവൈറ്റ് ചെയ്ത് അവരൊക്കെ ഇരുത്തി സാന്നിധ്യം എൻഷുർ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്, എൻഷുർ ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ യാഗശാല. അപ്പൊ ശരിക്കും ബിംബത്തിന്റെ ആവശ്യമില്ല അവിടെ. ആ ആ പരിസരത്ത് ഈ ദേവതകളൊക്കെ ഉണ്ട് എന്നാണ് അത് ആദ്യം മനസ്സിൽ ഉറപ്പിക്കണം. എന്നിട്ട് വേണം യാഗശാലയ്ക്ക് യാഗശാലയിൽ പോകാൻ. പിന്നെ അടുത്ത ഒരു ഇത്, യാഗശാലയിൽ പോയാലും അത് പ്രദക്ഷിണം വെക്കുക എന്നുള്ള ആ ഒരു കാര്യം, അങ്ങനെ നിയമമൊന്നുമില്ല, പ്രദക്ഷിണം വെക്കണം എന്നൊരു നിയമമൊന്നുമില്ല. പക്ഷേ പ്രദക്ഷിണം വെക്കണത് എപ്പോഴും നല്ലതാണ്. മൂന്ന്, യാഗശാലയിൽ പോയി പോകുന്ന ആളുകള് പോയി അമ്പലത്തിൽ പോയി തൊഴുത് പ്രദക്ഷിണം വെച്ച് പ്രസാദവും വാങ്ങി അങ്ങനെ തന്നെ പോരണ ആ ഒരു രീതി അല്ല യാഗശാല യാഗം കാണാൻ പോണ ആൾക്കാർ ആ ചെയ്യേണ്ടത്. ആ അത് അവര് അവിടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ഗുണം കിട്ടും. ഓഫ് കോഴ്സ് അവിടെ ചെന്ന് ഒന്ന് പ്രദക്ഷിണം വെച്ച് പോന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടും, ഇല്ല എന്നല്ല ഞാൻ പറയണത്. അതിലധികം ഗുണം കിട്ടുക എപ്പോഴും കുറച്ചു നേരം അവിടെ ഇരിക്കുക, ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അവിടെ ഇരിക്കുക. അവിടെ അകത്ത് നടക്കണത് എന്തോ ആയിക്കോട്ടെ, അകത്ത് നടക്കണതിന്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ജനറൽ ഐഡിയ നമ്മൾ ഈ വീഡിയോയിലൊക്കെ പ്രസന്റ് ചെയ്തു എങ്കിലും അകത്ത് നടക്കുന്ന കാര്യങ്ങള് അത് അവിടെ ആ നേരത്തെ എന്താണ് നടക്കുന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതിന് അവിടെ ആൾക്കാരുണ്ടാവും, അതിനനുസരിച്ച് ചോദിച്ച് മനസ്സിലാക്കാം, മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും അവിടെ കുറച്ച് നേരെ ഇരിക്കുക, ഒരു മണിക്കൂർ ഇരിക്കുക. അതാണ് പഴയ കാരണവന്മാര് പറയാ. അവിടെ യാഗത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് സമാധാനമായിട്ട് ഇതൊക്കെ അവിടെ ഇത്രയും ഒരുപാട് ദേവതകൾ ചുറ്റുമുണ്ട് എന്ന നമുക്ക് ആ മുമ്പിലുണ്ട് എന്നുള്ള വിശ്വാസത്തില് വലിയ വലിയ ശക്തികള്, പ്രപഞ്ച ശക്തികളുടെ ശക്തികളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ള ആ വിശ്വാസത്തില് അവരെയൊക്കെ ധ്യാനിച്ച് അവിടെ ഇരിക്കുക. അതൊരു ഒരു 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 അതാണ് അതിന്റെ ഒരു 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 പ്രോട്ടോകോൾ, ഒരു റിലീജിയസ് പ്രോട്ടോകോൾ എന്ന് പറയട്ടെ. ഉം അതാണ്. പിന്നെ ഈ യാഗത്തിന് ചെല്ലുമ്പോൾ നമ്മൾ പ്രസാദം ഒന്നും പ്രതീക്ഷിക്കരുത്, ഒന്നും ഉണ്ടാവില്ല അവിടെ. അപ്പൊ നമുക്കായിട്ടൊരു ടേക്ക് ഹോം ആയിട്ട് ഒന്നും ഉണ്ടാവില്ല യാഗശാലയിൽ ചെല്ലുമ്പോൾ. ഇത് ഒരു അമ്പലത്തിൽ ചെന്ന് ശീലിച്ച ആളുകൾക്ക് യാഗശാലയിൽ ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണത്. പിന്നെ മറ്റൊരു കാര്യം, മന്ത്രം ചൊല്ലുന്ന ശബ്ദം കേട്ടാൽ സംസാരിക്കാതിരിക്കുകയായിരിക്കും, ബഹളം കൂട്ടാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മന്ത്രം എപ്പോഴും സൈലൻസിൽ വേണമെന്നാ പറയാ. അപ്പൊ മന്ത്രം ചൊല്ലുന്ന ശബ്ദം അവിടെ കേൾക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഭാഗത്ത് ശബ്ദമില്ലാത്ത, കഴിയത്ര ശബ്ദമില്ലാതെ, ഇപ്പൊ അവിടെ ചെല്ലുമ്പോ ആ എന്താ കാറിന്റെ ഹോണൊക്കെ നീട്ടി അടിക്കാതെ അടിക്കാതെ ശബ്ദത്തിൽ അടിക്കാതെ, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഉറക്ക ശബ്ദ സംസാരിക്കാതെ വളരെ പതുക്കെ മാത്രം ചെറിയ വോളിയൂമിൽ സംസാരിക്കുക. അങ്ങനെയുള്ള അത് അത് ആ ഒരു പ്രോട്ടോകോൾ ഫോളോ ചെയ്യണം എന്ന് പറയും. മന്ത്രം ചൊല്ലുമ്പോൾ ശരിക്കും സൈലൻസ് തന്നെ, ആരും ഒന്നും സംസാരിക്ക സംസാരിക്കരുത് എന്നാണ് പറയുക. പക്ഷെ ചെറിയ ശബ്ദത്തിലൊക്കെ സംസാരിച്ചുകൊണ്ട് വലിയ കുഴപ്പമില്ല. മന്ത്രം ചൊല്ലണ ആൾക്ക് ശല്യം ചെയ്യരുത്. മിക്കവാറും നമ്മൾ വിചാരിക്കും, ഓ നമ്മളിവിടെ സംസാരിച്ചാൽ അവിടെ കേൾക്കില്ലല്ലോ എന്ന്. പലപ്പോഴും അത് കേൾക്കും യാഗശാലയിൽ. അതാണ് പ്രശ്നം. കുറച്ച് അകലെ നിന്നിട്ട് ഒരാൾ കുറച്ച് ഉറക്കെ സംസാരിച്ചാലും യാഗശാലയിൽ അത് കേൾക്കും. അത് മന്ത്രം ചൊല്ലണവർക്കൊരു വിഘ്നമായി മാറും. അതിന്റെ ഒരു പാപം, അങ്ങനെ ഒരു വിഘ്നം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു പാപം എന്താ വാങ്ങി വെക്കലാവും അത്. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി തൊഴണം എന്ന് താല്പര്യമുള്ള ആളുകള് എല്ലാവർക്കും ആവാം, തൊഴണം തന്നെയാണ് പറയാ. അവിടെ ഒരു യാഗശാലയിൽ ഒരു പിന്നെ തൊഴാനുള്ള ഒരു ബിംബമില്ല എന്നൊക്കെ പറയുമ്പോഴും യാഗശാലയിലേക്ക് നോക്കി ഒന്ന് തൊഴണത് എപ്പോഴും നല്ലതാണ്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ദേവതകളുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതുകൊണ്ട്. ഒരുപാ ഈ ദേവതകൾ അവിടെ സാന്നിധ്യമുള്ള ദേവതകളെയൊക്കെ നോക്കി ഒന്ന് തൊഴുക എന്നുള്ളത് എന്താ അതൊക്കെ ചെയ്യുമ്പോഴും ആ യാഗശാലയിലേക്ക് നോക്കി തൊഴാം. അത് എവിടെ വേണമെങ്കിലും നിന്ന് തൊഴാം. പക്ഷെ നല്ലത് കിഴക്ക് ഭാഗത്ത്, യാഗശാലയുടെ കിഴക്ക് ഭാഗത്ത് യൂപത്തിന്റെ അടുത്തായിട്ട് ഉം അവിടെ ആയിരിക്കും ഇപ്പൊ പറ നിറക്കലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോ ആ ഭാഗത്തായിരിക്കും നടക്കുക. ഉം അപ്പൊ കിഴക്ക് ഭാഗത്ത് നിന്നിട്ട് പടിഞ്ഞാട്ട് ദർശനമായിട്ട് തൊഴുന്നത് നല്ലതാണ്. അത് യാഗശാലയുടെ അകത്ത് നോക്കിയിട്ടാണ് തൊഴുക. കാരണം അതിനകത്താണ് ദേവതകൾ എന്നുള്ളൊരു വിശ്വാസം എന്താ എപ്പോഴും മനസ്സിൽ അത് കരുതി വെക്കണം. ആ വിശ്വാസം തോടെ വേണം തൊഴാൻ. അങ്ങനെ തൊഴുമ്പോ യാഗശാലയുടെ വടക്ക് ഭാഗത്തേക്ക് നോക്കിയിട്ടും കൂടി ഒന്ന് തൊഴണം. കാരണം അവിടെ ബഹിഷ് ആയിട്ടുള്ള രണ്ടു പേരുണ്ട്. അതായത് അതായത് രണ്ട് ദേവതകള്, നാസത്യനും ദസ്രനും, രണ്ടുപേര്. അവര് അശ്വിനി ദേവതകൾ എന്ന് പറയും. അവര് വടക്ക് ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ആയുർവേദ ലോകത്തിലെ എല്ലാ ആയുർവേദ മരുന്നുകളുടെയും എന്താ പറയണ്ടേ, ദേവതകളാണ് അവര്. ഉം അപ്പൊ ഈ എന്താ അസുഖം മാറ്റല് അവര് അതാണല്ലോ, അതായത് ലോകത്തിലെ മെഡിസിൻസ് ആണല്ലോ. ആ നമ്മുടെ നമ്മുടെ അസുഖങ്ങളൊക്കെ വേഗം മാറണം എന്നുള്ള അങ്ങനെയുള്ള ഒരു താല്പര്യം മനസ്സിലുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ അസുഖം വരാതെ എന്താ കാക്കണം എന്നൊക്കെ അങ്ങനത്തെ താല്പര്യമുള്ളവര് ഓ യാഗശാലയുടെ വടക്ക് ഭാഗത്തേക്കും കൂടി നോക്കി ഇവരെ അശ്വിനി ദേവതകളെ മനസ്സിൽ ധ്യാനിച്ച് ഒന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. യാഗശാലയുടെ അകത്താണ് ബാക്കി എല്ലാ ദേവതകളും. ഈ അശ്വിനി ദേവതകൾ മാത്രം യാഗശാലയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് കാണുക. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഭണ്ഡാരത്തിൽ പൈസ ഇടുക, നിവേദ്യത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ വഴിപാട്, അല്ലെങ്കിൽ മരാമത്തിന് അതിന്റെ എന്താ അതിലേക്ക് ചെലവിലേക്ക് ഡൊണേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യും. യാഗശാലയിൽ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അവിടെയാണ് പണ്ടുള്ളവർ എന്താ ചെയ്യാന്ന് വെച്ചാല്, യാഗശാലയിലേക്ക് പോകുമ്പോ, അതായത് തൊഴാൻ വേണ്ടി പോകുമ്പോ പച്ചക്കറി, അരി, പലവ്യഞ്ജന സാധനങ്ങൾ ഇതൊക്കെ കൊണ്ടാണ് പോവുക. അത് ചിലപ്പോ അത് നേരത്തെ എത്തിക്കും. അവര് യാഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ ഒരു നൂറ് നാളികേരം അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ തുടങ്ങി പച്ചക്കറി ഇങ്ങനെ. കാരണം അവിടെ അത്രയും ആളുകൾക്ക് അത്രയും ദിവസം ഭക്ഷണം വേണം. അപ്പൊ അതിനുള്ള സാധനങ്ങൾ എപ്പോഴും കലവറ നിറഞ്ഞിരിക്കണം. അപ്പൊ ആ കലവറ നിറയ്ക്കാൻ പാകത്തിന് തന്നെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അത് ചെയ്യാം. യാഗ യാഗശാലയ്ക്ക് പോകുന്ന ആളുകളുടെ ഒരു പ്രത്യേകതയാണ്, I mean അവർ പാലിക്കേണ്ട ഒരു കാര്യമാണ്, തന്നെ കൊണ്ട് എന്താണോ അവിടെ സമർപ്പിക്കാൻ പറ്റുക. ഇപ്പൊ കുറച്ച് പഞ്ചസാരയാണെങ്കിൽ ആ പഞ്ചസാര സമർപ്പിക്കാം. അല്ലെങ്കിൽ അങ്ങനെ കലവറയിൽ എന്തൊക്കെ വേണോ ആ സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് പറ്റാവുന്ന അത്ര എന്താ ക്വാണ്ടിറ്റി, ഒരു കിലോ ഒരു കിലോ, പത്ത് കിലോ പത്ത് കിലോ, ഒരു ചാക്കൊക്കെ ഒരു ചാക്ക്, അതൊക്കെ അവനവന് എന്താണോ പറ്റണേ അത്. ഇനിയിപ്പോ നൂറ് ഗ്രാമേ പറ്റിയുള്ളൂ, കയ്യിൽ അത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതി. കലവറയിലേക്ക് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. ഇനി പണമായിട്ട് കൊടുക്കണോ, അത് അവിടെ ഒരു ചിലപ്പോ ഒരു ഉരുളി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോ അതും ഉണ്ടാവില്ല, ഉരുളി ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോ ഉരുളി വെച്ചിട്ടുണ്ടാവാം. ഉം എന്താ ചിലപ്പോ അവിടെ ഡൊണേഷൻ കൗണ്ടേഴ്സ് ഉണ്ടാവും, ചിലപ്പോ കൗണ്ടേഴ്സ് ഉണ്ടാവില്ല. എന്താ അത് അത് കൗണ്ടേഴ്സ് കണ്ടെങ്കിൽ പണം കൊടുക്കാം, കൗണ്ടർ ഇല്ലെങ്കിൽ ഇങ്ങനെ വല്ല സാധനവും വാങ്ങി ആ അത് കിഴക്ക് ഭാഗത്ത് ആ യൂപ യൂപം ആ പോസ്റ്റ് പില്ലർ ഇരിക്കുന്നതിന്റെ കുറച്ച് തൊട്ട് കിഴക്ക് ഭാഗത്തായിട്ട് അവിടെ ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ടാവും. അവിടെ കൊണ്ട് വെക്കുകയേ വേണ്ടു. സാധനം അവിടുന്ന് അവരെടുത്ത് കൊണ്ടുപോയിക്കോളും. അപ്പൊ ഈ കലവറ നിറയ്ക്കുക എന്നുള്ളത് അതൊരു ഒരു ഒരു അല്ലെങ്കിൽ കല അതുപോലെയുള്ള ഒരു സിസ്റ്റമാണ് യാഗശാലയിൽ സാധാരണയായിട്ടുള്ളത്. നമുക്ക് നമുക്കുള്ള ഡൊണേഷൻസ് ഒക്കെ നമുക്ക് അങ്ങനെ കൊടുക്കാം.